കേറ് കേറ്, ഉള്ളു കേറ്.
പോയോ?
ആ ഹലോ. അയ്യയ്യോ,
അവന് ഈ നേരത്ത് പോകൂല. ഇപ്പൊ
ഇതെന്താ? അയ്യോ, ക്രീം ഞാൻ എടുത്ത് വണ്ടിയിലിട്ട് നാശമായി പോയിണ്ടാവും, ചൂടായി പോയി.
ചൂട് പഴുത്തുണ്ടാവും. ആരൊക്കെ
ഞാൻ എടുത്തിട്ടതാ, മറന്നുപോയി തിരിച്ചു വെക്കാൻ.
കേടായി പോയത്?
അത് കേടായിണ്ടാവും, ചൂടും ഉണ്ടല്ലേ.
ഇന്ന്
മുടി കെട്ടിയത് കണ്ട്.
സുന്ദരി.
അയ്യോ,
അയ്യോ,
നമ്മളെങ്ങോട്ടാ പോണേ?
ഇട്ട് പോയത് ആരെങ്കിലും?
ആരെ സൂചി വെക്കണേ?
കൊറേ അട്ടിക്ക് കിട്ടിയില്ലേ?
ആ, ആന്റീനെ ഗീതേനെ സൂചി വെക്കാൻ കൊണ്ടുപോവാണ് കേട്ടോ.
ഇതിനെ സൂചിക്കാനേ.
ഗീത അങ്ങോട്ട് നോക്കിയേ.
ഹായ്
എന്താ പറയാ,
നന്ദാ,
ഗീതേനെ സൂചി വെക്കുമ്പോ നന്ദക്ക് കരയോ?
ഒക്കെ പെറുക്കിയെടുത്താണോ നാളെ?
എന്നോട് മറുപടി വെച്ചേട്ടാ.
ഏ,
ഗീതനെ സൂചിക്കുമ്പോ ഞാനെന്തിനാ കരയണത്?
അങ്ങനെ ചോദിച്ചോ?
ആ, അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞേ, അതല്ല പറഞ്ഞത്, മോന് വിഷമാവും.
പിന്നല്ലാതെ.
വലിയ വിഷമൊന്നുമില്ല. അതെന്താ
എന്താ സൂചി വെച്ച വിഷമാവോ?
അജീനെ വെച്ചാലോ?
അജീനെ സൂചി വെച്ച വിഷമാവോ? ഇത് മിണ്ടാത്തെ.
പറയുന്ന? ഉം.
കടിക്കോ? ഈ കടിക്കോ? ഈ മാക്രി തന്നെയാണ്.
നല്ല കുട്ടിയാണല്ലേ? ഗുഡ് ഗേളാണ്.
കയ്യോടെ ഉണ്ടാക്കിയതാ. ആ, ഞാൻ വിചാരിച്ചു ഈ മാക്രിയാണെന്ന്. എങ്ങനെയുണ്ട്? വേണോ? പിച്ചോളാനുള്ളതല്ലത്.
വിട് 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 വിട്. ഇത് രസല്ല. ഇതല്ല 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 ഇതല്ല, വേറെ വേറെ വേറെ. പൊട്ടും പൊട്ടും.
അതൊന്നും വേണ്ട പൊന്നുച്ച്.
അമ്മ തൊട്ടത് തൊട്ടത് വെച്ചിട്ടാ.
ഏ, ആ അവിടെ വെച്ചാൾ പൊന്നു, അത് വേണ്ട നമുക്ക്. അത് വലുതാണ്, പൊന്നുവിനെക്കാട്ടിയും വലുതാണ്. അവിടെ വെച്ചേക്ക്.
ഇത് വേണം ഇത്.
അതിപ്പോ കൊണ്ടുപോവാൻ നമുക്ക് വണ്ടി ഇല്ലല്ലോ, അജിമാവൻ പോയില്ലേ. നമുക്ക് വണ്ടിയൊക്കെ കൊണ്ടുവരാം കേട്ടോ, വലിയ കാറ് വാങ്ങിക്കാന്. കേട്ടോ കേട്ടോ.
ഇത് കാണണം കേട്ടോ, ഒരാൾ അവിടെ ഇരിക്കുന്നെന്ന്. ഇത് നോക്കിക്കോട്ടോ. ഇതെന്താ എന്താ ഈ സെലക്ട് ചെയ്ത വണ്ടിയാ? ചേട്ടന്മാര് കാണണ്ട, എന്നെ ഇടിച്ച് പഞ്ചറാക്കും. എനിക്ക് ഓ, ഈ ടെക്നിക്കൊക്കെ അറിയല്ലേ? ഓടിച്ച് ഓടിച്ച് കാണിച്ചോണ്ടോ, ഓടിച്ച് കാണിച്ചോണ്ടോ. ഒരു
.
വാ. എങ്ങോട്ടാ എന്താ? ഓ കണ്ണൊക്കെ എങ്ങോട്ടാ? തുറന്നാക്കിയല്ലോ. തുറന്നെടുക്കാ? ഏ തുറന്നെടുത്താലോ എന്താ?
ഇത് വേണം ഇത്.
ഇതോ? ഇപ്പൊ ഇതെന്തിനാ എന്താ?
കച്ചാന.
തണുക്ക് ഓൾറെഡി ഇല്ലേ ഈ സാധനല്ലേ ഇത്? ഇത് കണ്ടോ? ഇതും ഇങ്ങോട്ട് വെക്ക്. ഇതും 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 സെയിം തന്നെയല്ല എന്താ? പിന്നെ എന്തിനാ എന്തൊക്കെയാ ഒരെണ്ണം കൂടി? എന്തൊരു കളക്ഷൻ ഉണ്ട് നോക്കിതിലേ. ആഹാ, നന്ദയ്ക്ക് ഇത് മതി. ഇതെന്താ ഉണ്ടോ? നടന്ന് തന്നെ അമ്മ തരും കേട്ടോ, ഇപ്പം തരും.
ഇത് ഇത് വേണോ?
ഏ എന്താ ഓട്ടെ രസമുണ്ടെങ്കിൽ ആക്കുചേട്ടൻ മേടിച്ചില്ല. ഏ എന്താ എന്തത്? അങ്ങനെയല്ല. എന്താ എന്തൊക്കെ ഒരു സാധനം കാണിച്ചു തരട്ടെ? കൈ കാട്ട്, കണ്ണടക്കി. കൊറേ സാധനങ്ങളുണ്ട്. നന്ദയ്ക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ്.
ഇത് വേണ്ടിട്ടോ?
എന്ത് എന്ത് പ്ലീസ്? ഇതോ?
ആ, ഇതന്നെ.
ഇയ്യഞ്ഞ പൈസ അക്കുന്റെ കയ്യിൽ എവിടെയാ? പൈസ അക്കുന്റെ കയ്യിലല്ലോ.
ഉമ്പിക്കുട്ട.
എന്തൊരു കുഞ്ഞിരി കൊച്ചാണ്.
ഇത് വേണം ഇത്.
കാണ്ടേ എന്താ
ഇത് വേണം ഇത് ഇത് ഇത്.
ഇതോ?
ആ.
നന്ദായി അങ്ങോട്ട് നടക്ക്. ഇവിടുന്ന് സ്ഥലം വിട്ടു, ഇവിടുന്ന് സ്ഥലം വിട്ടു. ഇതൊന്നും ഇവിടുന്ന് കിട്ടൂല. അമ്മ കാണ് കാണണ്ട കേട്ടോ. എന്താ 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 പുതിയ സാധനം കണ്ടുപിടിച്ചോ?
അക്കൂന് ഇഷ്ടമായത് ഇങ്ങനത്തെ ടൈപ്പൊക്കെയാണ്. നല്ല രസമുണ്ട് ഉണ്ടോ? ഇതൊക്കെ സ്പൈഡർമാനൊക്കെ ഉണ്ട് ഇതില്. കണ്ട തന്ന കുടിക്കാനുള്ള സാധനമാണ് വിചാരിച്ചത്. ഇതൊക്കെ എന്തൊക്കെ ഉണ്ടല്ലേ?
ഇതിലേ നടന്നിട്ട് അതിലേ കയറി വന്നാലും
ആ, നടക്ക് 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 നടക്ക, തട്ടി വീഴും.
ഈ അമ്മ മേടിച്ചരോ?
മോനെ വാങ്ങിച്ചു തരൂല. വെക്കി.
ഇവിടെ
അക്കുവിന് വേണ്ടാത്തതായിട്ടൊന്നുമില്ല. അക്കു കൊണ്ടുവെക്കി. ചക്ര ഷൂസ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ.
ഇത് ചക്ര ജ്യൂസ് അല്ലേ അമ്മ?
പോ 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 പോ, കൊണ്ടുവെക്കി കൊണ്ടുവെക്കി.
എത്രയാണ്?
ആൻറ്റിക്ക് വേണ്ടാത്തതായിട്ടൊന്നുമില്ല കേട്ടോ.
നാൽപ്പത്തി ഒമ്പത്.
വേണ്ടി ഇന്ന് മേടിക്കാനും പോകുന്നില്ലല്ലോ.
അത് മേടിക്കും അമ്മയല്ലേ? നമുക്ക് പറ്റും അമ്മയല്ലേ?
പോവാ. ചട്നി ചട്നി
ഉം, ആ നന്ദോണാക്കി.
റേറ്റ് നോക്ക്. അമ്മ ഇങ്ങനത്തെ ആരെങ്കിലും വാസം നോക്ക്. ഇതിന്റെ മുകളിലൊക്കെ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ട് ആ പൈപ്പ് പോലത്തെ സാധനം കണ്ടോ? അതിനിങ്ങനെ അടിച്ചെടുത്താൽ മതി. വിറ്റാമിൻ സി, വിറ്റാമിൻ
ഇത് അക്കൗണ്ട് എനിക്ക് എടുത്തു തന്നാണ്. പക്ഷെ ഇത് കളറാണെങ്കിൽ അറിഞ്ഞൂടാ.
അതെന്താന്ന് അറിഞ്ഞിട്ടാണോ അക്കു എടുത്തന്ന്?
ആ ലിപ്സ്റ്റിക്കാണ് അക്കു വാങ്ങിച്ചത് കണ്ടാ?
ആണോ? എനിക്ക് വേണ്ട. ഏ
ഇത് വൈറ്റമിൻ കൊണ്ടല്ലോ.
മതി.
അത് കൊടുക്കാം, അത് കൊടുക്കാം.
ആ നന്ദയ്ക്ക് അത് മതിയെന്ന് കൊടുക്ക്. എന്ത് അ- അക്കോ അണക്ക് വേണ്ടത് എന്താ ചെയ്യേണ്ടത് അറിയാം?
ഈ മേ വൈ വൈ
അണക്ക് വേണ്ടത് ഓക്ക് കൊടുക്കണം. അപ്പോൾ ഓള് താൻ അൻ്റത് വാങ്ങിക്കും. ഓക്കെ.
പിന്നെ അങ്ങനത്തെ ബിസ്ക്കറ്റ് ഉണ്ടല്ലോ.
എന്താ വേണ്ട? ഇരുപത്തഞ്ച് പൈസ കേട്ടോ അതിന്.
അടുക്കെടുക്ക് എടുക്ക്, പൈസ ഒന്നും പറയണ്ട, എടുക്ക്, ആവശ്യമുള്ള എടുക്ക്. അപ്പം പൈസ പൈസ എന്ന് പറയണു.
Money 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 money.
ഓൻ എപ്പോഴും പൈസ നോക്കും. ഞാൻ ഞാൻ എന്തെടുക്കുമ്പോഴും ഓനെ ചീത്ത പറയും.
അത് നോക്കൂ, ആയിരം
അപ്പൊ ഓൻ പറയും ആകെ അത്രേ ഉള്ളൂ കേട്ടോ അമ്മ പറയും.
പൈസ നോക്കും എന്നോട്.
ആ
ചോക്ലേറ്റ് വാങ്ങി തരട്ടെ?
കൊണ്ടോക്കട്ടെ, ചോക്ലേറ്റ് തന്നെയാണോന്ന്.
വാങ്ങിച്ചു തരട്ടെ?
ആ വാങ്ങിച്ചോണ്ടോ.
വാങ്ങിച്ചു തരുന്നില്ല.
ഇന്നു രാത്രി ശിവരാത്രി കൊടുക്കണ്ടതൊക്കെ.
തിന്നട്ടെ.
എന്റെ മോക്കുന്നു എന്റെ ബിസ്ക്കറ്റ്, എന്റെ മോക്ക് മിഠായി കേട്ടാ. പണ്ടൊക്കെ
എന്താണ്? ആ ആ
അതിന്റെ
എടാ, ഞാനൊരു ബാഗ് മേടിച്ചത് ഇവിടെ അവിടെ കൈ വടഞ്ഞോടി
അതെന്താ അറിയോ, അവരവിടെ പിടിച്ചു വെച്ച് അതൊന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഈ കിടന്ന് ഉറങ്ങുമല്ലേ?
പിടിച്ചേച്ചി.
ഞങ്ങൾക്ക് പറഞ്ഞു ഞങ്ങള് കുട്ടീൻ്റെയാണെന്ന്. അന്നെ കൊറേ വിളിച്ചു ഞങ്ങള്, ഈ എണീറ്റില്ല.
രണ്ട് പ്രാക്കാണ് ജേവി, അങ്ങനെ കുഞ്ഞിക്കിടാങ്ങളല്ലേ.
നമ്മളുണ്ട്, അതൊക്കെ ഉണ്ട്, ബാഗിലുണ്ട് കേട്ടോ. ബാക്കിൽ ബില്ലടിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ എടുത്ത് തരാം, ബാക്കിലുണ്ട് കവറൊക്കെ, ബാഗ് ബാക്കിലല്ലേ. ആ, അമ്മ എടുത്ത് തരാം കേട്ടോ.